രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി രംഗത്ത് വന്നിരിക്കുന്നത് ഷാഫിയാണ് എന്ന് വലിയ ഒരു അഭിപ്രായമുണ്ട്. യൂത്ത് Congress ഇനുള്ളിലുള്ള പലർക്കും ഈ കാര്യങ്ങൾ അറിയാം. VD സതീശന് നന്നായി അറിയാം. ആ സ്ത്രീ പറഞ്ഞത്, ഞാൻ വളരെ വളരെ ഏറെ ബഹുമാനത്തോടെ കണ്ടിരുന്ന ബിംബങ്ങൾ തകരുകയാണ് എന്നാണ് പറഞ്ഞത്.
അതിലൊന്ന് VD സതീശന്റേതാണെന്നുള്ളതാണ്.
സംശയമില്ല. VD Satheesan ഈ കാര്യം മുഴുവൻ അറിഞ്ഞിട്ടും ഇയാൾക്ക് പദവികൾ കൊടുത്തു. VD Satheesan ഇയാളുടെ പ്രൊട്ടക്ടറാണ്. അതുകൊണ്ട് VD Satheesan ഈ സമൂഹത്തിന് മുമ്പിൽ മാപ്പ് പറയും. കേരളത്തിലെ പൊതുസമൂഹം ഒരിക്കലും സ്ത്രീയോടുള്ള ഈ സമീപനവും അഴിമതിയൊന്നും കാര്യമായിട്ട് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ല. അപ്പം ജനങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് യുവാക്കളുമായിട്ട് യുവതികളുമായിട്ട് കൂടുതൽ ഇടപഴകാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ വളരെ ശ്രദ്ധിക്കണമായിരുന്നു. സ്ത്രീകളോടുള്ള സമീപനത്തിലും അഴിമതിയുടെ കാര്യത്തിലുമെല്ലാം ഒരു സുതാര്യമായ രാഷ്ട്രീയ പാരമ്പര്യം അടുത്ത കാലത്ത് Congress ഇന് നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ Congress ഉകാർ ചോദിക്കുന്ന പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്നാ. പരാതി നേരത്തെ സതീശനോട് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരാണ്.
നമസ്തേ, BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് B ഗോപാലകൃഷ്ണനാണ് ഇന്ന് എനിക്കിപ്പോൾ ഉള്ളത്. നമസ്തേ.
നമസ്കാരം. നമസ്കാരം.
നമുക്കറിയാം, കേരളത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു വിഷയത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന Palakkad ടിന്റെ MLA വളരെ വീരശൂര പരാക്രമിയും സ്ത്രീത്വത്തിന് വേണ്ടി വളരെ ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. പക്ഷേ ഇന്ന് മൊത്തത്തിൽ കേരളമാകെ തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെ പോകുന്നു. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
ഈ മെച്യൂരിറ്റി ഇല്ലാത്ത ആളുകളെ വാചാടോപം കേട്ടുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അപക്വമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൻ്റെ ഒരു പ്രതിഫലനമാണ് രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹത്തിൻ്റെ ചെയ്തികളും. പിന്നെ ഈ Congress എന്ന് പറയുന്ന പ്രസ്ഥാനം, അതിലിതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല. പണ്ടത്തെ മസാല ദോശയും പരിപ്പുവടയും, എന്താ മസാല ദോശയും വടയും ഉഴുന്നുവടയും, ആ വിഷയം നമുക്കറിയാലോ. K മുരളീധരനെതിരെ അതിശക്തമായിട്ടുള്ള മ്ലേച്ഛമായിട്ടുള്ള ആരോപണങ്ങളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉയർത്തിയത്. അതേ രാജ്മോഹനെ വേറെ ലോഡ്ജിൽ വെച്ച് DYFക്കാർ പിടിച്ചു എന്നും പറയുന്നു. അപ്പം Congress ഇന് ഇതൊരു പുത്തരിയല്ല. അതുകൊണ്ട് Congress വ്യക്തികളുടെ മോറൽ സൈഡ് നിന്ന് നോക്കാറില്ല.
വ്യക്തികൾ കാണിക്കുന്ന ഗിമ്മിക്സ്, ആ ഗിമ്മിക്സിൽ അഭിരമിക്കുന്ന ഒരു വിഭാഗം ആളുകൾ സ്വാഭാവികമായും ഇത്തരം ആളുകൾക്ക് പിന്തുണ നൽകും. അങ്ങനെ പിന്തുണ നൽകുമ്പം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഈ സ്വഭാവശുദ്ധി എന്ന് പറയുന്നത്, ഇപ്പം രാഷ്ട്രീയ സ്വയംസേവക സംഘം RSS എന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സ്വഭാവശുദ്ധിയാണ്. വ്യക്തികളിൽ സ്വഭാവശുദ്ധി ഉണ്ടാക്കുക. വ്യക്തികളാണ് രാഷ്ട്രനിർമ്മാണം നടത്തുന്നത്.
അതെ, വ്യക്തിത്വ നിർമ്മാണമാണ് പ്രധാനമായി കാണുന്നത്.
അതെ അതെ അതെ. Congress ഇൽ അങ്ങനെയൊന്നുമില്ല. Congress ഇൽ നിങ്ങൾ എന്ത് വ്യക്തിപരമായിട്ടുള്ള ദോഷപ്രവർത്തനം ചെയ്താലും, ഇപ്പം അഴിമതിയുടെ കാര്യം, Congress അഴിമതിയിലൊരു പ്രശ്നവുമില്ല. ആരെ വേണേ അഴിമതി, എവിടെ വേണേ അഴിമതി, എന്ത് വേണമെങ്കിൽ അഴിമതി ചെയ്യാം. കാരണം ടോപ്പ് ടു ബോട്ടം അഴിമതിയാണ്. അപ്പം സ്ത്രീകളോടുള്ള സമീപനത്തിലും അഴിമതിയുടെ കാര്യത്തിലുമെല്ലാം ഒരു സുതാര്യമായ രാഷ്ട്രീയ പാരമ്പര്യം അടുത്ത കാലത്ത് Congress ഇന് നഷ്ടപ്പെട്ടു പോയി. അത് Congress ഇന് ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ പറ്റില്ല, ഉണ്ടായിരുന്നു. പക്ഷേ ഏറെക്കാലമായി അത് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾ, ഈ ആളുകൾ സ്ത്രീകളോട്, അവരുടെ വനിതാ പ്രവർത്തകരോടൊക്കെ നടത്തുന്ന ഇത്തരത്തിലുള്ള ഈ ചാറ്റുകളും അവരോട് നടത്തുന്ന സംസാരങ്ങളും ഇതെല്ലാം എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. ഒരിക്കലും ഇത്ര ഗോപ്യമായിട്ട് ഈ വിഷയം കൊണ്ടുപോകാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇതൊക്കെ Congress ഇലെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഇതൊരു Congress ഫാമിലി തന്നെ വെളിയിൽ കൊണ്ടുവന്നു. രണ്ട് പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ. മാധ്യമങ്ങൾ വളരെ സജീവമാണ്. അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള വാർത്തകൾ സൃഷ്ടിക്കാൻ സജീവമായി രംഗത്തുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ വീട്ടിൽ നിന്ന് കാറിൽ പുറപ്പെടുമ്പോൾ ആ പുറപ്പെടുന്ന സമയം തൊട്ട് കാറിൻ്റെ പിന്നിൽ മാധ്യമങ്ങളുണ്ട്. അപ്പോൾ ഓരോ രാഷ്ട്രീയ നേതാവും, അത് രാഷ്ട്രീയത്തിലാവട്ടെ പൊതുപ്രവർത്തനത്തിലാവട്ടെ, വ്യക്തിപരമായിട്ടുള്ള ശുദ്ധി സ്വാഭാവികമായും കാത്തു സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ അത് ഇന്നത്തെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഒക്കെ രംഗത്തുള്ള ശക്തമായ സമൂഹത്തിൽ അത് തീർച്ചയായിട്ടും വെളിയിൽ വരും. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്.
ആയിരുന്നു.
ഞാൻ ഈ സംഭവം നടക്കുന്ന സമയത്ത് സംസ്ഥാന പ്രസിഡൻ്റാണ്. ഇപ്പോഴാണല്ലോ അയാൾ രാജിവെച്ചത്.
അതെ, രാജീവ്
അപ്പോൾ യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുമ്പോൾ ധാരാളം യുവാക്കളും യുവതികളും അദ്ദേഹത്തിൻ്റെ അടുത്ത് വരും, പോസ്റ്റ് കിട്ടാൻ വേണ്ടി വരും, അഭിപ്രായങ്ങൾ തേടാൻ വരും, പരിപാടികളിലേക്ക് കൊണ്ടുപോകാൻ വരും, വീട്ടിൽ കൊണ്ടുപോയി ചായ കൊടുക്കാൻ വേണ്ടി വരും. അപ്പം ജനങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് യുവാക്കളുമായിട്ട് യുവതികളുമായിട്ട് കൂടുതൽ ഇടപഴകാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ വളരെ ശ്രദ്ധിക്കണമായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ ഒരു ശ്രദ്ധയുമില്ലാതെ എനിക്കെന്തുമാവാം, ആരും ചോദ്യം ചെയ്യില്ല. ഈ തോന്നൽ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടാവാൻ കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നത് പലതും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് അതൊരു വിഷയമായിട്ട് തോന്നിയിട്ടില്ല.
പക്ഷെ എന്താണെന്നറിയോ, ഈ പ്രശ്നങ്ങള് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഇത്തരം സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ, ഇത് അദ്ദേഹം ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുൻപ് തന്നെ പാർട്ടിയുടെ മേൽ ഇരിക്കുന്ന ഇപ്പൊ VD സതീശനെ പോലെയുള്ള വ്യക്തികളിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രയും അധികം പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളൊരു വലിയ ചോദ്യമില്ലേ?
ഞാൻ ആ വിഷയത്തിലേക്കാണ് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം എനിക്കറിയാമായിരുന്നല്ലോ എത്രയോ വർഷം മുമ്പ്.
അതെ, 4 വർഷം മുൻപ് അങ്ങ് പറഞ്ഞു.
കാരണം എനിക്കറിയാമായിരുന്നു. കാരണം എൻ്റെ അടുത്ത് ഇദ്ദേഹവുമായിട്ടുള്ള ചർച്ചകൾ കഴിയുമ്പം പല സ്ത്രീകളും എന്നെ വിളിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു യുവതി ഇദ്ദേഹത്തിൻ്റെ കോളേജിൽ KSU പ്രവർത്തക, ഇദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന സ്ത്രീ, അവരെന്നെ വിളിച്ചിരുന്നു, സാർ താങ്കൾ ഇന്ന് സംസാരിച്ച ആളുടെ സ്വഭാവം അറിയുമോ? അപ്പോൾ ഞാൻ എനിക്കറിയില്ല, താങ്കളെ ഒക്കെ പോലെ അല്ലെങ്കിൽ താങ്കളോടൊപ്പം ഇരുന്ന് സംസാരിക്കാനുള്ളൊരു സംസ്കാരം ഒന്നും ഇല്ലാത്ത വ്യക്തിയാണ് അയാൾ എന്ന്.
ഇത് മനസ്സിലുള്ളത് കൊണ്ടാണോ അന്ന് കോഴി എന്ന് വിളിച്ചത്?
അത് ഞാനതിനെപ്പറ്റി അന്വേഷിച്ചു, ഇതൊരു സത്യമാണോ? അവരെന്നോട് പറഞ്ഞു, എനിക്ക് നമ്പർ തന്നു, എന്നെ വിളിക്കണം, ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് തരാം. പക്ഷെ ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിച്ചിരുന്നു, എൻ്റെ വൈഫിനോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, ഇങ്ങനെ പേഴ്സണൽ കാര്യങ്ങളൊന്നും നമ്മൾ പോയി തലവെക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല, അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒഴിവാക്കിയതാണ്. പക്ഷെ ഞാൻ അന്വേഷിച്ചു, യൂത്ത് Congress ഇനുള്ളിലുള്ള പലർക്കും ഈ കാര്യങ്ങളറിയാം. VD സതീശന് നന്നായി അറിയാം. കാരണം VD Satheesan ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കുടുംബമാണ് പറവൂരിലെ ആ കുട്ടിയുടെ കുടുംബം. VD സതീശനുമായി നല്ല ബന്ധമാണ്. അതുകൊണ്ടാണ് VD Satheesan പറഞ്ഞത്, ഒരു അച്ഛൻ്റെ താല്പര്യമെടുത്തുകൊണ്ട് ഞാൻ അവിടെ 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 ആ കുട്ടി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്.
പക്ഷെ ഒരു അച്ഛൻ സ്വന്തം മകൾക്ക് ഇങ്ങനെ വരുമ്പോ
എൻ്റെ മനസ്സിലെ ബിംബങ്ങൾ തകർന്നു. അതിലാദ്യം അദ്ദേഹം, ആ സ്ത്രീ പറഞ്ഞത്, ഞാൻ വളരെ വളരെ ഏറെ ബഹുമാനത്തോടെ കണ്ടിരുന്ന ബിംബങ്ങൾ തകരുകയാണ് എന്നാണ്.
അതിലൊന്ന് VD സതീശന്റേതാണെന്നുള്ളതാണ്.
പറഞ്ഞത്. സംശയമില്ല. കാരണം VD Satheesan അച്ഛനെ പോലെയാണെന്ന് പറഞ്ഞില്ലേ? ഏതാണ്ട് അദ്ദേഹത്തിന് ഈ കുട്ടിയുടെ അച്ഛനും VD സതീശനും ഈ കുടുംബമായിട്ട് വലിയ ബന്ധമാണ്. അപ്പോൾ ഒരു ബിംബമാണ് Congress കുടുംബത്തിൽ ആ VD Satheesan പറവൂരിലെ ആ കുടുംബത്തിലെ ഒരു ബിംബമാണ്. ആ ബിംബം തകർന്നു എന്നാ പറയാൻ കാരണം, ഈ കുട്ടി പേഴ്സണലായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പരാതി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ്സുകാർ ചോദിക്കുന്ന പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്നാ. പരാതി നേരത്തെ സതീശനോട് പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരാണ്. പക്ഷെ സതീശൻ ആ പരാതിയിൽ തീരെ താല്പര്യവും കാണിച്ചില്ല, ഗൗരവവും കാണിച്ചില്ല. ഇനിയിപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ ഈ പരാതിയൊക്കെ കിട്ടിയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് കൂടുതൽ കൂടുതൽ അവസരങ്ങൾ കൊടുക്കുകയും കൂടുതൽ കൂടുതൽ അയാളെ കൂടുതൽ ഇത്തരം സാഹചര്യത്തിലേക്ക് നയിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് VD Satheesan. വാസ്തവത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തോട് മാപ്പ് പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തെക്കാൾ കൂടുതൽ മാപ്പ് പറയേണ്ടത് VD സതീശനാണ്.
VD Satheesan.
കാരണം VD സതീശൻ്റെ ചിറകിനടിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഗാങ്, VD Satheesan, Shafi Parambil, Rahul Mamkootathil എന്ന് പറയുന്ന ഒരു വിക്ടറി ഗാങ് എന്നൊക്കെ രീതിയിൽ ഇപ്പൊ 2-3 ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടായപ്പോൾ വലിയ രീതിയിൽ പ്രചാരണങ്ങൾ നേടിയത് നമ്മൾ കണ്ടതാണ്. അപ്പോ വിജയത്തിൽ മാത്രമല്ല തോൽവിയിലും ഇപ്പോ കൂട്ടുകെട്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിലിനൊന്നും മിണ്ടാനില്ല എന്നുള്ളതാണ്
അല്ല, അതിലൊക്കെ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇതിന് പിന്നിൽ ഷാഫിയാണെന്നും പറയുന്നുണ്ട്. പൊളിറ്റിക്സാണിത്.
രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി രംഗത്ത് വന്നിരിക്കുന്നത് ഷാഫിയാണ് എന്ന് വലിയ ഒരു അഭിപ്രായമുണ്ട്.
ഒരേ ഷർട്ട് മാറി മാറി ഇടുന്ന രണ്ട് മനുഷ്യന്മാരാണ്, അത്രയും അടുത്ത ആത്മബന്ധമുള്ളവരാണ് രണ്ടുപേരും.
ഈ ആത്മബന്ധം രാഷ്ട്രീയത്തിലില്ല. ആത്മബന്ധം രാഷ്ട്രീയത്തിലുണ്ട് എങ്കിൽ AK ആന്റണിയും കരുണാകരനും രണ്ട് പാർട്ടായിട്ട് തിരിയോ?
ഒരിക്കലും
കരുണാകരനും കരുണാകരൻ്റെ അന്നത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ എത്ര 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 അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. രമേശ് ചെന്നിത്തലടക്കമുള്ള എത്ര ആളുകളെ വളർത്തിക്കൊണ്ടുവന്നത് കരുണാകരനല്ലേ? അപ്പോൾ ആ പറയുന്നതിൽ അർത്ഥമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ Palakkad കണ്ടിന്യൂ ചെയ്താൽ ഷാഫിയുടെ അവസ്ഥ എന്താ? ഷാഫിയുടെ അവസ്ഥ സീറോ ആണ്. കാരണം ഈ അടുത്ത കാലത്തൊന്നും കേന്ദ്രത്തിൽ Congress ഇന് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇപ്പോൾ ഒരു MP ആയിട്ട് ഇപ്പോൾ ശശി തരൂർ മൂന്നാമത്തെ പ്രാവശ്യമാണ് ജയിക്കുന്നത്. എന്ത് കാര്യമെന്ന്? Shafi Parambil ഇനിയും ജയിച്ചാലും എന്ത് കാര്യം? അതേ സമയത്ത് പൊതുവേ കേരളത്തിൽ Congress ഇന് അനുകൂലമായ ഒരു സാഹചര്യമുണ്ടെന്നൊക്കെ ഇങ്ങനെ ആളുകൾ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ.
പറഞ്ഞു വരുന്നുണ്ട്.
അങ്ങനെ വരുമ്പോൾ Shafi Parambil വീണ്ടും തിരിച്ച് Palakkad ജയിച്ചാൽ അയാളൊരു മന്ത്രിയായിട്ട് പരിഗണിക്കപ്പെടാം എന്നയാൾക്ക് ചിന്തിക്കാം.
പക്ഷേ ഇങ്ങനൊരു
അതുകൊണ്ട് കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ Congress പ്രതിനിധി ഷാഫി പറമ്പിലാണ്. അപ്പം അതിൻ്റെ പിന്നിലൊരു, ഞാൻ ഒരു പൊളിറ്റിക്കൽ വിദ്യാർത്ഥി എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ കാണുന്നത് ഷാഫി പറമ്പിലിൻ്റെ പിന്നിലൊരു പൊളിറ്റിക്കൽ ഫോഴ്സ് ഉണ്ട്. അത് കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു സന്തതിയാണ് Shafi Parambil. കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു സന്തതിയാണ് Pinarayi Vijayan ൻ്റെ മരുമകൻ റിയാസ്. ഇവർ രണ്ടുപേരും യങ്ങാണ്. ഇവരെ രണ്ടുപേരെയും പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ അങ്ങനെയൊക്കെ ഇല്ല എന്ന് പറയാം. കാരണം ഇവർക്കിതൊക്കെ അറിയാം, ഇവർക്കിതെല്ലാം അറിയാം, ഇതെല്ലാം സത്യസന്ധമാണ്.
തീർച്ചയായിട്ടും
പക്ഷെ മൂടി വയ്ക്കുകയാണ്. ഈ പുക വരുമ്പോൾ തീയുണ്ടാവും, തീയില്ലാതെ പുക വരില്ല. പക്ഷെ പുക ഇല്ലാതെ ഇരിക്കാൻ വേണ്ടി ഇവർ കുറേ ശ്രമിക്കും. പക്ഷെ ഇവിടെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ പുകയല്ല, തീ ആളി കത്തി. മനസ്സിലായില്ലേ? ഇവർക്ക് തടുക്കാൻ പറ്റില്ല. തടുക്കാൻ VD സതീശനും ബാക്കിയുള്ള ആൾക്കാർക്കും തടുക്കാൻ പറ്റാത്ത തരത്തിൽ യാഥാർത്ഥ്യങ്ങൾ പലതും വെളിയിൽ വന്നു. 10 കംപ്ലൈൻ്റാണ്, 10 പരാതികളാണ് ഒരേ സമയം. സാധാരണ ചെറുപ്പക്കാർക്ക് പോലും പറ്റാത്ത കാര്യം അത്. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മളുമൊക്കെ ഈ യുവാക്കളായിട്ടും യുവജന പ്രസ്ഥാനത്തിൻ്റെയൊക്കെ സംസ്ഥാന ദേശീയ തലത്തിൽ പ്രവർത്തിച്ചവരാണ്. നമ്മളൊക്കെ സ്ത്രീകളായിട്ട് ധാരാളം നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു. ഇന്നും ആ ബന്ധം നിലനിൽക്കുന്നുണ്ട്. എത്രയോ ബന്ധങ്ങൾ. ആരും പരസ്പരം ചൂഷണത്തിന് ഇറങ്ങിയിട്ടില്ല. കാരണം നമ്മുടെയൊക്കെ ഒരു വ്യക്തിശുദ്ധീകരണത്തിൻ്റെ പ്രക്രിയയിൽ നിന്ന് വന്നതുകൊണ്ട് നമുക്കൊക്കെ അങ്ങനെ തോന്നുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ അങ്ങനെയല്ല. ഇത് പൊതുസമൂഹത്തിന് നാണക്കേടാണ്, ഇത് കേരള രാഷ്ട്രീയത്തിന് നാണക്കേടാണ്, കേരളത്തിലെ യങ്സ്റ്റേഴ്സിന് നാണക്കേടാണ്. അപ്പോൾ ഒരു MLA എന്ന നിലയിൽ അദ്ദേഹം നിയമസഭയിൽ ഒരു കാരണവശാലും തല ഉയർത്തിപ്പോകാൻ പറ്റില്ല. അപ്പം തലയില്ലാത്ത ഒരു നേതാവ് Congress ഇന് വേണോ? തലകുനിച്ച് പോകുന്ന ഒരു നേതാവ് Congress ഇന് വേണോ? അത് Congress തീരുമാനിക്കേണ്ടതാണ്.
പക്ഷേ പരസ്യമായി എല്ലാ നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നടപടി വേണമെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും Congress ഇനുള്ളിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ കുട്ടി നേതാവിനെ ആരൊക്കെ സംരക്ഷിക്കുന്നില്ലേ?
നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫസ്റ്റ് പ്രസ് കോൺഫറൻസ് ശ്രദ്ധിക്കണം. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ സ്വയം എടുത്ത തീരുമാനമാണ് യൂത്ത് Congress പദം, പ്രസിഡന്റ് പദം രാജിവെക്കാൻ. എന്നോട് VD Satheesan പറഞ്ഞിട്ടില്ല, എന്നോട് KPCC president പറഞ്ഞിട്ടില്ല, എന്നോട് ദേശീയ സെക്രട്ടറി പറഞ്ഞിട്ടില്ല.
ഈ പദം ഇത് രാജിവെക്കുന്ന എപ്പോഴാ? രാജിവെക്കുന്നത് ശബ്ദരേഖയടക്കം വെളിയിൽ വന്നിട്ടാ. അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡറുടെ അടക്കം വിഷയം വെളിയിൽ വന്നിട്ട് ശേഷവും ഈ പ്രസ്ഥാനത്തിൻ്റെ ചുമതലപ്പെട്ട ആളുകൾ അയാളോട് യൂത്ത് Congress പദം രാജിവെക്കാൻ ആവശ്യപ്പെട്ടില്ല, നിങ്ങൾ പോയി ചോദിക്കേ എന്നാണ് മാധ്യമപ്രവർത്തകരോട് പറയുന്നത്.
ട്രാൻസ്ഫോം
എത്ര തൻ്റെ ഇടത്തോടു കൂടിയാ. ഞാൻ പറഞ്ഞിട്ടാണ്, ഞങ്ങളുടെ പാർട്ടി പറഞ്ഞിട്ടാണ് അദ്ദേഹം രാജിവെച്ചത് എന്ന് എന്നിട്ടും ഇവരും പറഞ്ഞിട്ടില്ല. പാർട്ടിയുടെ തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് തെറ്റാണ്, it is a decision of the party, മനസ്സിലായില്ലേ എന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. അപ്പോൾ അയാളെ സംരക്ഷിക്കുക എന്നത് ഇവരുടെ ലക്ഷ്യമാണ്. രണ്ട് കാരണം ഉണ്ടാവാം. ഒന്ന്, ഇയാൾ വല്ലതും വിളിച്ചു പറഞ്ഞാലോ? ഞാൻ പറഞ്ഞ ഇപ്രാവശ്യം MLA പദം അയാൾ രാജിവെക്കുകയും അയാൾ ഈ രംഗത്ത് നിന്ന് തലകുനിച്ച് പോകേണ്ടി വരികയും ചെയ്താൽ അയാളുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാവുകയാണ്. പിന്നെ രണ്ടാമത് അയാൾക്ക് വീണ്ടും കയറി വരിക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. Congress ഇൽ കാൻഡിഡേറ്റൊക്കെ ആവാം, പക്ഷെ എളുപ്പമല്ല.
അല്ല, മനുഷ്യരത് അംഗീകരിക്കില്ല എന്നുള്ളതാണ്.
പൊതുസമൂഹം അംഗീകരിക്കില്ല. കേരളത്തിലെ പൊതുസമൂഹം ഒരിക്കലും സ്ത്രീയോടുള്ള ഈ സമീപനവും അഴിമതിയൊന്നും കാര്യമായിട്ട് കേരളത്തിലെ ജനങ്ങളതിനെ അംഗീകരിക്കില്ല. അഴിമതിയോട് പിന്നെയും സന്ധി ചെയ്താലും സ്ത്രീകളോട് കാണിക്കുന്ന ഈ സ്ത്രീ ലംഭടത്വം കേരളത്തിലെ ജനങ്ങൾക്ക് തീരെ താല്പര്യമില്ലാത്ത, എസ്പെഷ്യലി സ്ത്രീകൾ. അതുകൊണ്ട് അയാൾക്ക് ശോഭനമായ ഭാവിയുണ്ടെന്ന് പറയാനാവില്ല. അപ്പോൾ അയാൾ വല്ലതും വിളിച്ചു പറഞ്ഞാലോ? നേരത്തെ ഞാൻ പറഞ്ഞ ഈ ഉഴുന്നുവടയുടെ കാര്യം രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ പോലെ ഇയാളെന്തെങ്കിലും പറഞ്ഞാലോ? ഈ സതീശൻ ഉഴുന്നുവടയില്ലാന്ന് ആർക്കറിയാം? ആർക്കറിയാ? ഈ കാണുന്ന മുഖമല്ല ഇവരുടെയൊക്കെ ഉള്ളിൽ. ഉള്ളിൽ മുഖം പോലെ സുതാര്യമാകണം ഉള്ളിലെങ്കിൽ വ്യക്തിശുദ്ധി ഉണ്ടാവണം.
തീർച്ചയായിട്ടും.
ഈ കാണുന്ന മുഖമാണ്. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയാണ് കണ്ടേ? ഞാൻ ഏതോ ഒരു ചാനലിൻ്റെ ഒരു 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 ചർച്ചയിൽ വളരെ അടുത്ത് ഇതിനൊക്കെ ശേഷം പെരുമാറിയിട്ടുണ്ട്. അന്നൊക്കെ ഇയാളെപ്പറ്റി വർണ്ണിക്കുന്നത് കേട്ടാൽ ഇയാൾക്ക് വേറൊരു ചിന്തയുമില്ല.
ഇതിന് എവിടെ നിന്നാണ് സമയം എന്ന് ഞാൻ കുറച്ചു നേരം ആലോചിച്ചിരുന്നു.
അല്ല, അയാൾ പറഞ്ഞ വേറൊരു ചിന്തയില്ല, എനിക്ക് വേറെ ചിന്തയൊന്നുമില്ല. അവിടെ ചോദ്യം വന്നിരുന്നു, എന്താണ് വിവാഹം കഴിക്കാത്തത്? അപ്പോൾ ചിന്താ ജെറോമിനെയാണ് അതിനകത്ത് അബിൻ വർക്കി ഒരു രസമായിട്ടുള്ള സംഭവമാണ്.
ആ,
അബിൻ വർക്കി അത് സംസാരിക്കുമ്പോൾ ഞാനുണ്ട് ആ ചർച്ചയിൽ. അപ്പോൾ അബിൻ വർക്കി പറയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ, പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായി പ്രപ്പോസൽ വെക്കുന്നത് ചിന്താ ജെറോമിൻ്റെയാണ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ?
ചിന്താ ജെറോമിനോടാണ്.
രഹസ്യമായി പലരോടും വെച്ചു എന്നല്ലേ?
തീർച്ചയായിട്ടും.
അയാൾ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. അതെന്താ കാരണം വെച്ചാൽ ഇയാളെ വെട്ടിയിട്ടാണ് ഇയാളെ പ്രസിഡൻ്റാക്കി. KPCCയിൽ IA group ഉണ്ടായിരുന്നു. അതിലെ ഐ ഗ്രൂപ്പിൻ്റെ കാൻഡിഡേറ്റാണ് അബിൻ വർക്കി. ഈ അബിൻ വർക്കിയെ വെട്ടിയിട്ട് VD സതീശനാണ് ഇതിനു വേണ്ടിയിട്ട്, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പറയണത്.
അതെ,
അപ്പോൾ അന്ന് പലരും ശ്രദ്ധിച്ചില്ല, പലരും അത് ശ്രദ്ധിച്ചില്ല.
തമാശ രൂപയിലാണെങ്കിലും കാര്യം പറഞ്ഞു വെച്ചതാണ്.
എൻ്റെ മനസ്സിൽ അന്ന് സ്ട്രൈക്ക് ചെയ്തു, ഇയാളെന്താ ഇങ്ങനെ പറയണേ, കാരണം അന്ന് അതിന് മുമ്പ് തന്നെ ഇതുണ്ട് എൻ്റെ മനസ്സിലാണ്, എനിക്കറിയാതെ. പിന്നെ ഞാനതിനെപ്പറ്റി, കാരണം അതൊരു വ്യക്തിപരമായ ഒരു ആക്ഷേപം ഉന്നയിക്കരുതെന്ന് എൻ്റെ കുടുംബം പറഞ്ഞപ്പോൾ ഞാനത് ഒഴിവാക്കി. അപ്പോൾ വാസ്തവത്തിൽ ഇയാളെ ഇപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് Congress. Congress ഇയാളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കാരണം Congress ഇൻ്റെ മോറൽ സൈഡ്, Congress നേതാക്കന്മാരുടെ മൊത്തം മോറൽ സൈഡ് വളരെ വീക്കാണ്. ആർക്കൊക്കെ ഉഴുന്നുവടയുണ്ടെന്ന് അറിയില്ല, മനസ്സിലാവുണ്ടോ? ആരൊക്കെയാണ് ഈ ഉണ്ണിത്താൻ്റെ സ്വഭാവം ആർക്കൊക്കെ കയ്യിലുണ്ടെന്നുള്ളതും അറിയില്ല. മുരളീധരനെതിരെ ഉണ്ണിത്താൻ പറഞ്ഞത് ഇന്ദിരാഭവനിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ദിരാഭവനിൽ അടിച്ചു തെളിക്കാൻ വന്നവർക്ക് പോലും അടിച്ചു തെളിക്കാൻ നേരം കൊടുത്തിട്ടില്ല മുരളീധരൻ എന്നാണ്.
അതെ,
എത്ര മ്ലേച്ഛമാണ് ഇത്. ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനി ഇതെന്തെങ്കിലും ചെയ്ത് വെളിയിൽ വരുമോ എന്ന ഭയമായിരിക്കാം ഒരുപക്ഷെ. എന്തായാലും ഒരു കാര്യം കൃത്യമാണ്, VD Satheesan ഇയാളെ സംരക്ഷിക്കുന്നു. VD Satheesan ഈ കാര്യം മുഴുവൻ അറിഞ്ഞിട്ടും ഇയാൾക്ക് പദവികൾ കൊടുത്തു. VD Satheesan ഇയാളുടെ പ്രൊട്ടക്ടറാണ്. അതുകൊണ്ട് VD Satheesan ഈ സമൂഹത്തിന് മുമ്പിൽ മാപ്പ് പറയണം.
തീർച്ചയായിട്ടും.